തളിപ്പറമ്പിൽ റവന്യു ടവറിന്റെ നിർമ്മാണോദ്ഘാടനം റവന്യു ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. കേരളത്തിലെ ഭൂരഹിതരിൽ പരമാവധി പേരെ ഭൂമിക്ക് ഉടമകളാക്കുന്നതിന് പട്ടയ മിഷൻ രൂപീകരിച്ച് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ചരിത്ര വിജയത്തിലേക്ക് നീങ്ങുകയാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. തളിപ്പറമ്പിൽ റവന്യു ടവറിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ മുദ്രാവാക്യത്തിന്റെ സാധൂകരണത്തിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റും വിശിഷ്യ റവന്യൂ വകുപ്പും തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തിൽ എല്ലാവരെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പട്ടയ മിഷൻ. കേരളത്തിൽ കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾക്കിടയിൽ ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്ന് ഭൂമിയില്ലാത്ത മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്ന വലിയ പരിശ്രമത്തിന് നാം നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിലും ആ പ്രവർത്തനങ്ങളെ വിവിധങ്ങളായ തലങ്ങളിൽ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പട്ടയ മിഷൻ തന്നെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് രൂപീകരിച്ചിരിക്കുകയാണ്. ആ പട്ടയ മിഷന്റെ നേതൃത്വത്തിൽ കേവലം റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പുറമ്പോക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, വിവിധങ്ങളായ വകുപ്പുകളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള സ്ഥലങ്ങൾ പോലും ആ വകുപ്പുകളുമായി കൂടിയാലോചിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചട്ട ഭേദഗതികളിലൂടെ നിയമ ഭേദഗതികളിലൂടെ ആവശ്യമാണെങ്കിൽ പോലും അതെല്ലാം നിർവഹിച്ച് പരമാവധി പേരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് കേരളം നടന്നു വരികയാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം പട്ടയങ്ങൾ നമുക്ക് കേരളത്തിൽ വിതരണം ചെയ്യാനായി. ഇപ്പോൾ മൂന്ന് വർഷക്കാലം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഒന്നര ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടിന് മൂന്നാം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട പട്ടയ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വിതരണം ചെയ്ത പട്ടയങ്ങളെക്കാൾ കൂടുതൽ പട്ടയങ്ങൾ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്ന പൊതുവിജയത്തിലേക്ക് കേരളം പോകും എന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ.
ചടങ്ങിൽ M V Govindan Master M L A അധ്യക്ഷത വഹിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായാണ് റവന്യൂ വകുപ്പ് മുൻപോട്ട് പോകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവരെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യവുമായി ആരംഭിച്ച പട്ടയ മിഷൻ ഈ ലക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടതാണ്. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റവന്യൂ പുറമ്പോക്ക് ഭൂമി മാത്രമല്ല, എല്ലാ വകുപ്പുകളുടെയും ഭൂമി അതാത് വകുപ്പുകളുമായി കൂടിയാലോചിച്ച് ആവശ്യമായ ചട്ട നിയമ ഭേദഗതികൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഭൂരഹിതർക്ക് ലഭ്യമാക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ സ്വാഗതം പറഞ്ഞു. തളിപ്പറമ്പ് നഗരസഭ vice chairman Kallingal Padmanabhan, standing committee chairman P P Muhammad Nisar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Santhosh, P K Mujeeb Rahman, T Janardhanan, O P Ibrahimkutty, P S James, Rameshan Chenguni തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.